എല്ലാവരും അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. കണ്ണൻ വേഗം അവളെ കയ്യിലെടുത്ത് റൂമിൽ കിടത്തി പരിശോധിച്ചു കഴിഞ്ഞു. എല്ലാവരും അവനെ നോക്കി. കുഴപ്പമില്ല, ബി പി കുറഞ്ഞതാണ്. കണ്ണൻ അത് പറഞ്ഞതും എല്ലാവർക്കും സമാധാനമായി. മഹിദേവുനെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ കുഞ്ഞിനെ ഇന്ന് വരെ ഒരു മുള്ളുകൊണ്ട് പോലും ഞാൻ നോവിച്ചിട്ടില്ല. തൻ്റെ കുഞ്ഞിനെന്ന് ചേർത്ത് പിടിക്കാതെ എല്ലാവരുടെയും മുന്നിൽ ഒറ്റപ്പെടുത്തിയത് അതിൻ്റെ അവസാനം ഇങ്ങനെ ആകണമെന്നുള്ളത് കൊണ്ട് മാത്രം. പക്ഷെ തൻ്റെ കുഞ്ഞിൻ്റെ മനസ്സത് താങ്ങാൻ കഴിയാതെ തളർന്നു. ഇങ്ങനൊരവസ്ഥ എൻ്റെ കുഞ്ഞിന് വരാൻ ഞാനും കാരണമായില്ല എൻ്റെ ഈശ്വര. ആ അച്ഛൻ്റെ ഉള്ളു നേറിക്കൊണ്ടിരുന്നു. തൻ്റെ കൊച്ചിൻ്റെ ചങ്കുപൊട്ടിയിൽ ഇരിപ്പ് കണ്ടപ്പോൾ ഓടിച്ചെന്നായി നെഞ്ചിൽ ചേർക്കാൻ തോന്നിയതാണ്. ഞാനില്ലടി നിനക്കെന്ന് പറയാൻ തോന്നി. പക്ഷെ ദേവൻ തടഞ്ഞത് കൊണ്ട് മാത്രമൊന്നും ചെയ്യാതെ നിന്നു. ഇന്നലെ തന്നെ ഞങ്ങളെല്ലാവരും അറിഞ്ഞിരുന്നു അവരുടെ പ്ലാനിങ്. അതുകൊണ്ട് തന്നെ അവരുടെ നാടകത്തിൽ ഞങ്ങളും പങ്കുചേർന്നു. ഞങ്ങൾ നാലുപേരും അറിഞ്ഞത് ആരോടും പറഞ്ഞില്ല. രാവിലെ അവൻ്റെ കൂടെ കിടക്കുന്ന ദേവുവിനെ എല്ലാവർക്കും മുന്നിൽ കാണിച്ചു കൊടുത്തു. ദേ കണ്ടില്ലേ നിന്റെ പുന്നാര പെങ്ങളുടെ തനി നിറം, എൻ്റെ മകനെ കൂടെ അവളുടെ വലയി വീതി. സുഭദ്രെ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? വായിൽ തോന്നിയത് എന്നും വിളിച്ചു പറയാന്നായോ? മുത്തശ്ശി പറഞ്ഞു. പിന്നെ എന്താ അമ്മ പറയേണ്ടത്? അമ്മയോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ, ദേ ഈ പെണ്ണ് കാരണം നമ്മുടെ കുടുംബത്തിന് ചീത്തപ്പേര് കേൾക്കുന്ന്. കല്യാണം കഴിയുന്നതിന് മുമ്പേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പെണ്ണ് കുടുംബത്തിലുണ്ടെങ്കിൽ മറ്റു പെൺകുട്ടികൾക്ക് അത് ബാധിക്കും. അതിനിവിടെ ഇപ്പൊ എന്താ ഉണ്ടായതെന്നാ നീ പറയുന്നേ? അവർ തമ്മിൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഇന്നലെ രാത്രി അവരൊരുമിച്ച് ഒരു റൂമിൽ കിടന്നതിന് നീ മറ്റൊരർത്ഥം കാണേണ്ട, മുത്തശ്ശി വീണ്ടും പറഞ്ഞു. പക്ഷേ ഇതങ്ങനെ വിടാൻ പറ്റിയില്ല. അവർ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞപ്പോ അനങ്ങാൻ നിന്ന് ഇതോടെ എല്ലാത്തിനും അന്ത്യമുണ്ടാകണമെന്ന് കരുതിയാ. എല്ലാവരെയും അവൾ മാറി മാറി നോക്കി. ആരും തന്നെ കൂടെ നിൽക്കുന്നില്ലെന്ന് കണ്ട് ചങ്ക് തകർന്നുള്ള ഇരിപ്പ് കണ്ടപ്പോൾ സഹിക്കാൻ കഴിയാതെ ഇറങ്ങിപ്പോന്നു. അപ്പോഴേക്കും അവളെ ചേർത്ത് പിടിച്ച് അമ്മച്ചിയും അവളുടെ ഏട്ടത്തിമാരും വന്നു. അതൊന്നും വകവെക്കാതെ മുത്തശ്ശൻ ഇന്ന് തന്നെ രണ്ടുപേരുടെ വിവാഹം നടത്തണമെന്ന് പറഞ്ഞു. അത് കേട്ട് മഹിച്ചിനെതിരെ പറയാൻ കഴിഞ്ഞില്ല. ലച്ചുവും മാളുവും മഞ്ജുവും ഞങ്ങളുടെ അടുത്ത് വന്ന് എങ്ങനെയെങ്കിലും ഇത് മുടക്കണമെന്ന് പറഞ്ഞെങ്കിലും അത് മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കി. അങ്ങനെയാണ് സഞ്ജീവനെ അറസ്റ്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങിലെത്തിയത്. ജോ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അമ്മച്ചി അവൻ്റെ അടുത്തേക്ക് വന്നത്. അവരൊന്നും പറയാതെ അവൻ്റെ മുഖം നോക്കി ഒന്ന് കൊടുത്തു. അവനെ തറപ്പിച്ച് നോക്കി. ഒന്നും പറയാതെ അമ്മച്ചി അവിടുന്ന് പോയി. ദേവ് പതിയെ കണ്ണു തുറന്നു. ഒരുപാട് കരഞ്ഞത് കൊണ്ട് തന്നെ കണ്ണുകൾ തുറക്കാൻ വലിയ പ്രയാസം തോന്നി. അവൾ എഴുന്നേൽക്കാൻ നിന്നതും അവൾക്കതിന് കഴിഞ്ഞില്ല. അവൾ തലചരിച്ച് നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നവരെ കണ്ട് അവൾക്ക് സങ്കടവും ദേഷ്യവും വന്നു. അവൾ അവളെ പിടിച്ച നാല് കൈകളും തട്ടിമാറ്റി അവളുടെ തട്ടിൽ നാലു പേരും ഉണർന്നു. അവർ നാലുപേരും എഴുന്നേറ്റ് അവളെ നോക്കി. അവളുടെ കവളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീര് കണ്ടതും നാലു പേരുടെയും നെഞ്ചു നീറി. കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തങ്ങളുടെ കുഞ്ഞിപ്പെങ്ങൾ ഒരുപാട് തളർന്നു. അപ്പുവിൻ്റെയും കണ്ണൻ്റെയും ദേവന്റെയും മനസ്സ് ഒരുപോലെ ഓർത്തു. ദേവൂട്ടി, മാഹി അവളെ വിളിച്ചു. വേണ്ട, ഞാൻ നിങ്ങളുടെ ആരുമല്ല, വെറുതെയാ ദേവ് ഒറ്റക്കായി. അമ്മയില്ലാത്ത ദേവൂട്ടി ചീത്തയാ, നിങ്ങൾ വളർത്ത ദേവൂട്ടി ചീത്തയാ, ആർക്കും വേണ്ടാത്ത ദേവൂട്ടിയാണ്.
അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മോളെ, അങ്ങനെയല്ലടാ, അച്ഛനെല്ലാം പറയാ എൻ്റെ വാവയോട്. വേണ്ട, എനിക്ക് കേൾക്കണ്ട. ദേ ഈ നിൽക്കുന്ന മൂന്നേട്ടന്മാരുടെയും കുഞ്ഞിപ്പെങ്ങളാണെന്ന് അഹങ്കരിച്ച് നടന്നിരുന്ന ദേവു. പക്ഷെ ഇപ്പൊ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുവാ. ഒരാപത്ത് വന്നപ്പോ ചേർത്ത് നിർത്തി ഏട്ടന്മാരുടെ അനിയത്തിയാണെന്ന് പറയാൻ. ദേവ് വീണ്ടും പറഞ്ഞു. വാവേ, ഏട്ടൻ്റെ മോളെ, ഞങ്ങൾ നിന്നെ ഒറ്റപ്പെടുത്തിയതല്ലടാ. എന്താ ഉണ്ടായതെന്ന് പറയട്ടെ. കണ്ണൻ അവളുടെ മുഖത്തേക്ക് തലോടിക്കൊണ്ട് പറഞ്ഞു. ഇനി എന്ത് പറയാനേട്ടാ, എല്ലാവരുടെയും മുന്നിലും മാമി എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ? എല്ലാം മൗനമായി സമ്മതിച്ചു കൊടുപ്പുപോലെ നിങ്ങൾ മിണ്ടാതിരുന്നില്ലേ? ഏട്ടത്തിമാര് കാണിച്ച ധൈര്യം പോലും നിങ്ങൾ കാണിച്ചില്ലല്ലോ. എന്തിന്? വെറും രണ്ടു ദിവസം പരിചയമുള്ള എന്നെ മേരിയമ്മച്ചെന്നെ ചേർത്ത് പിടിച്ചു. അപ്പോൾ എൻ്റെ അത് ഞാൻ അഹങ്കരിച്ചിരുന്ന ഏട്ടന്മാരൊരു നോട്ടം പോലും എനിക്ക് വേണ്ടി തന്നില്ലല്ലോ. ഇതിലും നല്ലതേ ഇത്തിരി വിഷം തന്നെ എന്നെ കൊല്ലുമായിരുന്നു. അത്രയും പറഞ്ഞു കഴിഞ്ഞതും അവളുടെ മുഖത്തൊരു കൈ വന്ന് പതിച്ചു. അടി കിട്ടിയപ്പോൾ തന്നെ അമ്മച്ചി എല്ലാം അറിഞ്ഞെന്ന് മനസ്സിലായി. ജോക്കോ അവളിൽ തലോടി അവിടെ നിന്നു. എൻ്റെ പെണ്ണെ, നിനക്ക് വേണ്ടിയാ എനിക്ക് അടി കിട്ടിയത്. എൻ്റെ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് നീ ഒരുപാട് തല്ല് വാങ്ങി തരുന്ന ലക്ഷണമുണ്ട്. അവൻ ചിരിയോട് ഓർത്തുകൊണ്ട് ദേവി കിടക്കുന്ന റൂമിലേക്ക് നടന്നു. അവിടെ ചെന്ന് ദേവുവിൻ്റെ തേങ്ങിയുള്ള സംസാരം കേട്ടതും ജോക്കു സങ്കടം വന്നു. അവളെ തടയാതെ എല്ലാം പറഞ്ഞു തീർക്കട്ടെ എന്ന് അവനും വിചാരിച്ചു. പക്ഷേ അവസാനം അവൾ പറഞ്ഞത് കേട്ടതും ദേഷ്യം വന്നു. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി അവളുടെ മുഖം നോക്കി ഒന്ന് പൊടിച്ചു. അപ്പോൾ അവിടെ ഇരിക്കുന്ന അവളുടെ അച്ഛനെ കുറിച്ചും ഏട്ടന്മാരെ പറ്റിയൊന്നും ചിന്തിച്ചില്ല. ദേവുവിൻ്റെ മുഖം ഒരു വശത്തേക്ക് കോടിപ്പോയി. ബാക്കി എല്ലാവരും അവൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടി. പക്ഷെ ജോയെ കണ്ടതും ദേവുവിന് ദേഷ്യം കൂടി. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവന് നേരെ തിരിഞ്ഞു. അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നു മഹാൻ, എന്തിനാ വന്നത്? ഞാൻ ചത്തൊന്നറിയാനാണോ? ഡേയ്, സൂക്ഷിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ താൻ എന്ത് ചെയ്യും? എന്നെ സംസാരിക്കാൻ പഠിപ്പിക്കാൻ താൻ എൻ്റെ ആരാ? താൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയല്ലാതെ എന്ത് ബന്ധ തനിക്ക് എന്നോടുള്ളത്? ഇന്നത്തോട് അതും തീർന്നല്ലോ. തക്കം കിട്ടിയാൻ കാണുന്ന ആണുങ്ങളെ മുഴുവൻ കൂടെ കിടത്തുന്ന പെണ്ണാണല്ലോ. ശ്രീ, നിന്നോടാ പറഞ്ഞത് നിർത്താൻ. നാവിനെല്ലില്ലെന്ന് വെച്ച് വായിൽ തോന്നിയത് വിളിച്ചു പറയല്ലേ. ജോ അവളുടെ നേരെ ഒച്ചയെടുത്തു. ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു. എന്താ ഞാൻ പറഞ്ഞ? ദേ ഈ നിൽക്കുന്നവർ എനിക്ക് ചാർത്തി തന്ന പാട്ടങ്ങളാ ഇതെല്ലാം. പിന്നെ ഇതൊക്കെ ഇവര് വിളിച്ചു പറഞ്ഞപ്പോ മൗനം കൊണ്ട് നിങ്ങൾ സമ്മതിച്ചു കൊടുത്തു. പിന്നെ ഞാൻ പറയുമ്പോ എന്തിനാ പൊള്ളുന്നേ? ജോ ഒന്നും മിണ്ടാതെ അവളെ നോക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണുകയെ അവന് ദേഷ്യവും വിഷമവും വന്നു. ഇപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഈ നിൽക്കുന്ന ഡേവിഡ് ജോണിനെ ഞാൻ സ്നേഹിച്ചിരുന്നു. പക്ഷേ എന്നെ പോലൊരു പെണ്ണിനെ അയാൾക്ക് ചേരില്ല. അതുകൊണ്ട് ആ സ്നേഹം ഞാൻ വേണ്ടെന്ന് വെക്കുക. ഇനി ഇയാളുടെ ലൈഫിൽ ഈ ശ്രീദേവ് ഉണ്ടാകില്ല. കാണുന്നവരുടെയൊക്കെ കൂടെ കിടക്കുന്ന ഒരു പെണ്ണിനെ സമൂഹത്തിൽ നിലയും വിലയിൽ അഡ്വക്കേറ്റ് ഡേവിഡ് ജോണിന് ചേരില്ല. അത് പറഞ്ഞപ്പോൾ സാന്ദ്രയുടെയും അവളുടെ അമ്മയുടെയും കണ്ണുകൾ തിളങ്ങി. പന്ന പുന്നാര മോളെ, അത് തീരുമാനിക്കുന്നത് നീയാണോ എന്ന് പറഞ്ഞ് ജോ അവളുടെ കഴുത്തിൽ പിടിച്ചു. എല്ലാവരും ഞെട്ടി. അപ്പോഴേക്കും ദേവും ശ്വാസം കിട്ടാതെ ജോയുടെ കയ്യിൽ പിടിഞ്ഞു. ദേവനും കണ്ണനും അപ്പവും ജോയെ വന്ന് പിടിച്ചു മാറ്റി തള്ളി. ജോ വേച്ച് വീഴാൻ പോയെങ്കിലും ബാലൻസ് ചെയ്ത് നിന്നു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന ദേവുവിനെ കണ്ണൻ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു.
രാജോ, നീ എന്തേ ഈ കാണിക്കുന്നേ? ആ കൊച്ചിനെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? സാമുവേൽ വന്ന് അവനോട് ചോദിച്ചു. പറ്റട്ടെ, അവൾ തന്നെയല്ലേ പറഞ്ഞേ കൊല്ലാൻ. എന്നെ വേണ്ടെന്ന് പറഞ്ഞ് അവൾ ജീവിക്കാൻ നിൽക്കുന്നു. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ജീവിക്കുന്നേ? ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല ചങ്കിലിട്ട് കൊണ്ടു നടക്കാൻ. നേരിട്ട് കണ്ടില്ലെങ്കിലും ദേ ഈ നെഞ്ചിൽ അവളല്ലാതെ വേറൊരുത്തിക്കും ഈ ഡേവിഡ് ജോൺ സ്ഥാനം കൊടുത്തിട്ടില്ല. ആ അവൾ എന്നോട് പറയുന്നേ എന്നെ വേണ്ടെന്ന്. അങ്ങനെ അവൾക്ക് എന്നെ വേണ്ടെന്ന് വെച്ച് ജീവിക്കാൻ പറ്റുമോ? എന്നെ മറന്ന് ജീവിക്കുന്ന അവൾക്ക് കഴിയുമോ? ഇന്ന് രാവിലെ ഇവിടെ നിന്ന നാടകത്തിന്റെ പേരിൽ അവളെ വല്ലവരും പറഞ്ഞെന്ന് വെച്ച് എനിക്കവളെ വേണ്ടെന്ന് വെച്ച് ജീവിക്കാൻ കഴിയില്ല. ജോ കണ്ണു തുടച്ച് പറഞ്ഞു. ദേവു കണ്ണനെ നെഞ്ചിൽ ചാരിയിരുന്ന് എല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടിയില്ല. ജോ അവളുടെ അടുത്തേക്ക് ചെന്നു. നിന്നെ തൊട്ടപ്പോ ഈ മൂന്ന് പേരും ചെന്ന് നിന്നെ പൊതിഞ്ഞ് പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? നീ പറഞ്ഞല്ലോ നിന്റെ ഏട്ടന്മാര് മിണ്ടാ നിന്നത് കൊണ്ട് ഏട്ടന്മാരുടെ അനിയത്തിയാണെന്ന് പറയാൻ നിനക്ക് പുച്ഛാണെന്ന്. നിന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒന്ന് ചേർത്ത് പിടിച്ചത് പോലും ഇല്ലെന്ന്. എന്തിനാ അവരങ്ങനെ ചെയ്തതെന്ന് നിനക്കറിയോ? ദേ ഈ തള്ളയും മോളും കാണിച്ച നാടകത്തിന് കൂട്ടുനിന്ന് എന്തിനാന്ന് അറിയോ? ജീവിതകാലം മുഴുവനും നിന്റെ സന്തോഷം കാണാൻ. ആ ഒരു സമയം നിന്നെ വേദനിപ്പിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് നിന്റെ സങ്കടം കാണാതിരിക്കാൻ. എല്ലാവരും ജോ പറയുന്നത് കേട്ട് ഞെട്ടി. കാരണം അവർക്കിന്ന് നടന്നെല്ലാം നേരത്തെ അറിയാന്നുള്ള ഞെട്ടലായിരുന്നു. ഏ നീ കണ്ടില്ലേ, വിവാഹ വസ്ത്രം പോലും മാറാതെ കെട്ടിയ പെണ്ണിന്റെ അടുത്ത് പോലും നിൽക്കാതെ നിനക്ക് ബോധം വരുന്നതിനകത്ത് നിന്റെ കൂടെ നിൽക്കുന്ന ഇവനെ കാണുന്നത് നിനക്ക് പുച്ഛാണല്ലേ? ദേ ഭാര്യ ഗർഭിണിയാണ്. കല്യാണത്തിൽ തെക്കും തിരക്കുമായി കാലിൽ മുഴുവൻ നീരുമായി നിൽക്കുന്ന ഭാര്യയുടെ കാലം തിരുമ്മി കൊടുക്കാൻ പോലും നിൽക്കാതെ നിന്റെ അടുത്ത് നിൽക്കുന്ന നിന്റെ ഈ ഏട്ടനെ കാണുമ്പോ നിനക്ക് പുച്ഛാണല്ലേടി? ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ ഭാര്യയുടെ അടുത്തിരുത്തി കൊച്ചു കരയുമൊന്ന് മാറിയെടുക്കാൻ പോലും മാറി സമ്മതിക്കാത്തത് കണ്ടിട്ടും ഭാര്യയുടെ അടുത്ത് പോകാതെ നിന്നെ പരിചരിക്കാൻ വന്ന നിന്റെ ഏട്ടനെ കാണുമ്പോൾ നിനക്ക് പുച്ഛാണല്ലേ? കൊള്ളാം, നന്നായിട്ടുണ്ട്. നീയൊന്ന് ഓർമ്മ വെച്ചോ, നിനക്ക് നിന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ നിധിയാ ഈ നിൽക്കുന്ന നിന്റെ ഏട്ടന്മാര്. അവരെയാ നീ പറയുന്നേ നിനക്ക് അവരുടെ അനിയത്തിയാണെന്ന് പറയാൻ പുച്ഛാണെന്ന്. ഈ മൂന്ന് പേരുടെയും നെഞ്ചിന്റെ ചൂടിലല്ലേ നീ കൂടുതൽ ഉറങ്ങിയിട്ടുള്ളത്? ഈ മൂന്ന് പേരുടെയും താരാട്ടല്ലേ നീ കൂടുതൽ കേട്ടിട്ടുള്ളത്? അച്ഛന്റെ ജോലിയുടെ തിരക്കും മറ്റുമായി അച്ഛൻ പോകുമ്പോ അച്ഛനും അമ്മയും ഏട്ടനും ചേച്ചിയുമായി ഇവർ മൂന്ന് പേരും നിനക്ക് ചുറ്റുണ്ടായിരുന്നില്ലേ? അവരുടെ അനിയത്തിയാണെന്ന് പറയാൻ നിനക്ക് പുച്ഛാണോ? പിന്നെ ഇവർ വളർത്തിയ നീ എങ്ങനെയാണെന്ന് തീരുമാനിക്കേണ്ടത് കണ്ട അവളുമാരല്ല. നീ ഇനി എങ്ങനെയായാലും ഈ നിൽക്കുന്ന നിന്റെ ചേട്ടന്മാർക്ക് നീ അനിയത്തി ആകാതിരിക്കില്ല. നിന്നെ അനിയത്തിയാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ അവർക്കൊരു പുച്ഛമല്ല. ഇത്രയൊന്നും ഞാൻ പറയാമെന്ന് വിചാരിച്ചതല്ല ശ്രീ, പക്ഷേ നീ പറയിപ്പിച്ചതാ. പിന്നെ എൻ്റെ ലൈഫിൽ നീ വേണമെന്ന് തീരുമാനിക്കാൻ നിനക്ക് അവകാശമില്ല. ഈ ഡേവിഡ് ജോൺ സാമുവൽ പുലിക്കാട്ടിൽ മിന്നു ചാർത്തുന്നത് നിന്നെയായിരിക്കും. അത് തടുക്കാൻ നിനക്കെന്നല്ല, ദൈവം തമ്പുരാൻ വിചാരിച്ചാലും നടക്കത്തില്ല.
അത്രയും പറഞ്ഞ് ജോ ദേവുനെ നോക്കി മുണ്ടും മടക്കി കുത്തിപ്പോയി. ദേവ് പൊട്ടിക്കരഞ്ഞ് നിലത്തേക്കിരുന്നു. അവളുടെ സങ്കടം കണ്ട് മൂന്നേട്ടന്മാരുടെയും കണ്ണു നിറഞ്ഞു. സോറി ഏട്ടാ, എല്ലാവരുടെയും ഒറ്റപ്പെടുത്തലും മാമ എത്രയൊക്കെ പറഞ്ഞിട്ട് ആരും മിണ്ടാതെയുള്ള നിൽപ്പ് കണ്ട് എനിക്ക് സഹിച്ചില്ല. ഒരിക്കൽ നിങ്ങളുടെ അനിയത്തില്ലെന്ന് പറയല്ലേ ഏട്ടാ, സഹിക്കില്ല. ഞാനെൻ്റെ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ. അയ്യേ, ഞങ്ങളുടെ ദേവുട്ടിക്ക് അറിയണം. സാരല്ല, ഏട്ടന്മാരുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഇങ്ങനെ നടക്കുന്ന എൻ്റെ മോളോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും സങ്കടപ്പെടേണ്ടി വരില്ലായിരുന്നു. കണ്ണൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ സ്നേഹം കണ്ട് അവിടെയുള്ളവരുടെ കണ്ണു നിറഞ്ഞു. അവരവിടെ തനിച്ചാക്കി എല്ലാവരും അവിടുന്ന് പോയി. മഹി മക്കളെ നോക്കി അവിടെ നിന്നു. ഒരു നിമിഷമെങ്കിലും ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചല്ലോ, ദേവ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏയ്, നീ ഇവിടെ കിടന്ന് മോങ്ങിക്കൊണ്ടിരുന്നോ? നിന്റെ കര ചാടിത്തുള്ളി പോയത് കണ്ടില്ലേ? പോയി അവനെ ചെന്ന് മെരുക്കി എടുക്കാൻ നോക്ക്. അപ്പൊ അവളുടെ അടുത്തേക്ക് ഇരുന്ന് പറഞ്ഞു. അവളുടെ മൂടൊന്ന് മാറ്റാൻ വേണ്ടിയാണ് അവൻ അങ്ങനെ പറഞ്ഞത്. കണ്ണേട്ടാ, ഈ അപ്പോട്ട് എന്നെ കളിയാക്കുന്നത് കണ്ടോ? ദേവ് ചിണങ്ങിക്കൊണ്ട് പറഞ്ഞു. ഡാബു വേണ്ടട്ടോ, ദേവൂട്ടിയെ കളിയാക്കണ്ട, കണ്ണൻ അവനോട് പറഞ്ഞു. അല്ലടി, അപ്പോട്ട് പറഞ്ഞ നേരാ. നിന്റെ കരടിയെ നീ എങ്ങനെ മെരുക്കും മോളെ ദേവൂട്ടി? ദേവൻ അവളോട് ചോദിച്ചു. എനിക്ക് വേണ്ട ചെകുത്താനെ, കണ്ടില്ലേ എനിക്ക് കാണിച്ചു വെച്ചേക്കുന്നേ. നിങ്ങൾ വേറെ വല്ല പയ്യന്മാരെ കണ്ടുപിടിക്ക്. മോളെ ദേവൂട്ടി, ഞങ്ങൾക്ക് നീ രണ്ട് കാലം നടക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എൻ്റെ മോള് ആ കരടിയെ അങ്ങ് സ്നേഹിച്ചോ, കണ്ണൻ പറഞ്ഞു. ഓഹോ, അപ്പൊ എന്നെക്കാളും വലുത കരടിയാണല്ലേ, എനിക്കെൻ്റെ അച്ഛയുണ്ട്. അത് പറഞ്ഞ് ദേവു എഴുന്നേറ്റ് നിന്നതും അവൾ വീഴാൻ പോയി. മോളെ ദേവു. മഹി മുന്നിലേക്ക് വന്ന് അവളെ പിടിക്കാൻ നിന്നതും അവൾ ആറ് കൈകൾ പൊതിഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് നേരെ നിന്നു. മഹിയുടെ കണ്ണുകൾ നിറഞ്ഞു. ദേവ് മഹിയുടെ അടുത്തേക്ക് ചെന്ന് ആ നെഞ്ചിലേക്ക് ചേർന്നു. മഹി അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തി. ബാക്കിയുള്ളവരും അത് നോക്കി നിന്നു. മഹി കൈകൾ നീട്ടി അവരെ ക്ഷണിച്ചതും അവരും ആ കൈകളുടെ ചിറകിലേക്ക് ചേർന്ന് നിന്നു. ജോ അവിടെ തന്നെയുള്ളൊരു ബാർ കൗണ്ടറിലായിരുന്നു. വിദേശികളൊക്കെ വരുന്നത് കൊണ്ട് റിസോർട്ടിന്റെ ഭാഗത്ത് അതും ഉൾപ്പെടുത്തിയിരുന്നു. അവൻ അവിടെയുള്ള സപ്ലയറെ വിളിച്ചൊരു കുപ്പി തരാൻ പറഞ്ഞു. അയാളത് കൊണ്ടുവന്ന് വെച്ചതും കുപ്പിയെടുത്ത് വായിലേക്ക് കമഴ്ത്തി. സപ്ലയർ അവനെ നോക്കി അന്തപ്പെട്ടു നിന്നു. വെള്ളമൊന്നും ചേർക്കാതെ ഒറ്റ വലിക്ക് കമഴ്ത്തിയാലേ ആരായാലും നോക്കി പോകും. കരടി കുടിക്കുന്നുണ്ടോ കള്ളുകുടിയൻ, പല്ല് കടിച്ചുകൊണ്ട് ദേവ പറഞ്ഞു. എൻ്റെ ഇച്ചായ നല്ല അസല് കാഞ്ഞിരപ്പള്ളിക്കാരനാണ്, അപ്പൊ ചിലപ്പോൾ കുറച്ച് കുടിച്ചു തന്നിരിക്കും. ഓ ആയിക്കോട്ടെ, പക്ഷേ നീ കാരണം നിന്റെ ഇച്ചാനിപ്പോ കുടിക്കുന്നത്. ആ പാവത്തിന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും. ആ കുപ്പി മുഴുവൻ കുടിച്ച് കുപ്പി നിലത്തേക്ക് ഒറ്റ ഏറായിരുന്നു. ജോ അവിടുന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. ആടി ആടി നടന്ന് വീഴാൻ പോയ അവനെ അവിടെയുള്ള ആളുകൾ പിടിക്കാൻ നോക്കിയതും അവരെ തടഞ്ഞു. അവൻ വീണ്ടും നടന്ന് അവിടെയുള്ള ഗാർഡൻ ഏരിയയിലേക്ക് പോയി.
എടാ ബ്രോ, ആ കുപ്പി വീണതുപോലെ എന്നെയും നിലത്തെറിഞ്ഞ് പൊട്ടിക്കുവോ? ദേവ് കിച്ചുവിനോട് ചോദിച്ചു. മിക്കവാറും ഉണ്ടാകും. അമ്മ അതിന്റെ ഡയലോഗല്ലായിരുന്നോ? അത് പിന്നെ അപ്പോഴത്തെ ആവേശത്തിൽ നാവനും ഗുളികം കയറി പിന്നെ എന്തൊക്കെയോ പറഞ്ഞു. ആണോ? നന്നായി, അങ്ങോട്ട് ചെല്ല്, നന്നായി അങ്ങ് കലക്കി തരും. ഇപ്പൊ ആകുമ്പോ നല്ല മൂഡിലാണ്. പരട്ട തെണ്ടി, ആവശ്യം എൻ്റെ ആയിപ്പോയി. ഇല്ല ചുമര് വെച്ച് തേച്ചേനെ. ദേവ് കിച്ചുവിനെ നോക്കി പെറുവിറുത്തു. എന്തെങ്കിലും പറഞ്ഞോ പെങ്ങളെ? ഏയ് ഇല്ല. എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞതാ. എന്ത് പറഞ്ഞു തരാനാ? നേരെ പോകുന്നു, കാല് വീഴുന്നു. അങ്ങനെ ചെയ്യാല്ലേ, വേറെ വഴിയില്ലല്ലോ. അതന്നെ ഉള്ളു വഴി. അതെ, ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് എന്നെ കണ്ടില്ലെങ്കിലേ ഒന്ന് വന്നേക്കണേ. എൻ്റെ പല്ലും നഖമെങ്കിലും ബാക്കി വെച്ചാൽ മതിയായിരുന്നു. അതൊക്കെ ഞാൻ ഏറ്റു. മഹാദേവ, എന്നെ കൂടെ തന്നെ കട്ടക്ക് നിൽക്കണേ. കടിയുടെ കയ്യിൽ നിന്ന് ഇനിയും വാങ്ങാനുള്ള ശേഷിയില്ല. ദേവ് മുകളിലേക്ക് നോക്കി മുഖമൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. പാവം കുട്ടി, അകത്തട്ടിലേക്ക് ഇറങ്ങുവാ. നിങ്ങൾ കാണുന്നില്ലേ ആ കുഞ്ഞിന്റെ ധീരരോദനം? ഒരു വെള്ളത്തുണി മോലക്കേറെടുത്ത് എന്നെ മൂടാനെന്ന ധ്വനിയില്ലേ? എന്തായാലും കൊച്ചു പോയി നോക്കിക്കോട്ടല്ലേ. അവളാരടാ എന്നെ വേണ്ടെന്ന് പറയാൻ? അവളെന്റെയല്ലേ? നാക്ക് കുഴഞ്ഞുകൊണ്ട് ജോ പറഞ്ഞു. അവിടെയുള്ള ഒരു മരത്തിൻ ചുവട്ടിലിരിക്കുവാണ് ജോ. ദേവ് പതിയെ അങ്ങോട്ട് ചെന്നിരുന്നു. അടുത്താരോ വന്നിരിക്കുന്നത് പോലെ തോന്നിയതും ജോ മുഖമുയർത്തി നോക്കി. അവിടെ ഇരിക്കുന്ന ദേവുവിനെ കണ്ടതും അവന്റെ കണ്ണുകൾ തിളങ്ങി. പക്ഷേ കുറച്ചു നേരമേ തിളക്കമുണ്ടായത്. അവൻ അവളിൽ നിന്ന് മുഖം തിരിച്ചു. അതെ, എന്നോട് പിണക്കാണോ? ദേവുവിൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. അത് കണ്ടതും അവൾ എഴുന്നേറ്റ് അവനെ മടിയിൽ കയറിയിരുന്നു. ജോ ഒന്ന് ഞെട്ടിയെങ്കിലും അവളെ പിടിച്ച് മടിയിൽ നിന്നിറക്കാൻ നോക്കി. പക്ഷെ അവൻ്റെ കഴുത്തിൽ ചുറ്റി പിടിച്ച് അവളിരുന്നു. ഡേവിച്ചാ, അവളവനെ ചെവിയിൽ മെല്ലെ വിളിച്ചു. ജോ ഞെട്ടി അവളെ നോക്കി. അവളുടെ കണ്ണുകളുമായി കണ്ണുകൾ ഇടഞ്ഞു. ഇരുവരുടെയും മുഖമെടുത്തു. അവളെ നോക്കും തോറും ജോയി അവളിലേക്ക് കൂടുതലെടുത്ത്. മദ്യത്തിന്റെ ലഹരിയും കൂടെ ആയതും അവന്റെ നിയന്ത്രണം നഷ്ടമായി. അവന്റെ അതിരം അവളുടെ അതിരത്തെ പൊതിഞ്ഞു. അവളുടെ കീഴ്ചുണ്ടിൽ കടിച്ചു നുണഞ്ഞ് പതിയെ മേൽചുണ്ടും നുണഞ്ഞു. അവൻ്റെ ഉള്ളിലെ മദ്യത്തിന്റെ ലഹരിയും അവന്റെ പെണ്ണിന്റെ ചുണ്ടിന്റെ മധുരവും അവനിൽ മറ്റു പല വികാരങ്ങളും ഉണർത്തി. അവൻ നൽകുന്ന ചുംബനത്തിൽ അവളും അടിമപ്പെട്ടു. അവന്റെ വായിൽ നിന്നും വരുന്ന മദ്യത്തിന്റെ ഗന്ധം അവൾക്ക് ശല്യമായി തോന്നിയെങ്കിലും അവൻ നൽകുന്ന ചുംബനത്തിൽ അതെല്ലാം അവൾ നിരസിച്ചു. ഇരുവരുടെയും ചുണ്ടുകൾ തമ്മിൽ ഇഴകിച്ചേരാൻ മത്സരിക്കുമ്പോൾ അവന്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു. അവളുടെ ചുണ്ടുകൾക്കിടയിലൂടെ അവന്റെ നാവുകളും അവളുടെ പല്ലുകളിലേക്ക് കടന്ന് നാവിലേക്ക് നൂണ്ടുകയും അവളുടെ നാവുകളെപ്പോലും അവൻ കൊതിയോടെ നുണഞ്ഞുകൊണ്ടിരുന്നു. വല്ലാത്തൊരു അനുഭൂതിയിൽ ദേവ് പിടഞ്ഞുകൊണ്ടേയിരുന്നു. അവളുടെ നാവുകൾ അവന്റെ ചുണ്ടുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നു. എന്നാൽ അവൾക്കൊട്ടും വേദനിച്ചില്ല. അത്രക്കും മൃദുലതയായിരുന്നു അവന്റെ ചുണ്ടുകൾക്ക്. ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ജോ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞു.